ഒടുക്കം എന്ന ഗ്രന്ഥത്തെ അധികരിച്ചാണ് ഒഴിവിലൊടുക്കം. സുരേഷ് സാർ ആദ്യമായിട്ട് വന്നതുകൊണ്ട് ഞാനതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ശീർഷകം ഒന്ന്, 17-ാം നൂറ്റാണ്ടിൽ തമിഴിൽ എഴുതപ്പെട്ട പുസ്തകമാണ്. കണ്ണുടയ വള്ളലാർ എന്ന മഹാസിദ്ധൻ മഹാകവി രചിച്ചതാണ്.
അപ്പുറത്തിരിക്കട്ടെ, സൗണ്ട് കിട്ടുള്ളൂ. അപ്പുറത്തിരിക്കട്ടെ.
7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തിരുജ്ഞാന സംബന്ധർ 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വള്ളലാർക്ക് നേരിട്ട് പ്രത്യക്ഷനായി ഉപദേശിച്ചതായിട്ടാണ് വള്ളലാർ ഈ ഗ്രന്ഥത്തെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഗുരുനാഥൻ്റെ സ്പർശം അനുഭവിച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് പറയും. നമ്മുടെ ബുദ്ധിയിൽ കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും വ്യത്യാസമൊക്കെ സംശയമുളവാക്കുന്ന വസ്തുതയാണ്. എങ്കിലും സാക്ഷാത്കാരം കൈവന്ന ആ പരമജ്ഞാനികളെ സംബന്ധിച്ച് അങ്ങനെ ഒരു അന്തരമില്ല എന്ന് ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നതാണ് ഗ്രന്ഥത്തിൻ്റെ സാരം. അപ്പോൾ അതിനകത്ത് വള്ളലാർ, കണ്ണുടയ വള്ളലാർ, കണ്ണുടയ എന്ന് വച്ചാൽ സാക്ഷാത്കാരം കൈവന്ന എന്നാണ് വാക്കിൻ്റെ അർത്ഥം. സത്യം സാക്ഷാത്കരിച്ചയാൾ, ഋഷി. ആ ഋഷീശ്വരൻ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ആമുഖത്തിൽ വിശദമാക്കുന്ന കാര്യം ഗുരുലാഭം, ഗുരുവിൻ്റെ അനുഗ്രഹം, ഗുരുവിൻ്റെ കൃപാകടാക്ഷം, ഗുരുകാരുണ്യം. അതുകൊണ്ടല്ലാതെ യാതൊന്നും കൈവരുന്നതല്ല. ഗുരുലാഭമുണ്ടാകുന്നത് ഉത്തമനായ ശിഷ്യനാണ്. അത് ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച സുകൃതം കൊണ്ട്, ജ്ഞാനത്തിൻ്റെ പരിപാകം കൊണ്ട് കൈവരുന്ന വലിയ ധന്യതയാണ് ഗുരുലാഭം. യഥാർത്ഥ ഗുരുക്കന്മാർ വളരെ കുറവാണ്, കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. പക്ഷെ ധാരാളം ആളുകൾ ഗുരുക്കന്മാരാണെന്ന് ഭാവിച്ചും അവകാശപ്പെട്ടും നമുക്കിടയിൽ വർത്തിക്കുന്നുണ്ട്. അവരെ ആശ്രയിക്കാൻ പാടില്ല. അങ്ങനെ ആശ്രയിച്ചാലുണ്ടാകുന്ന ആപത്തുകൾ എന്തെല്ലാം എന്നൊക്കെ പല ഉദാഹരണങ്ങളിലൂടെ വിശദമാക്കി കഴിഞ്ഞു. അപ്പോൾ ഉത്തമനായ ശിഷ്യന് പരമജ്ഞാനിയായ ഗുരുനാഥനെ, യഥാർത്ഥ ഗുരുവിനെ, സദ്ഗുരുവിനെ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് ജ്ഞാനഗുരു എന്നാണ്. ജ്ഞാനഗുരുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ കാരുണ്യം എങ്ങനെ സിദ്ധമാകുന്നു ശിഷ്യന് എന്നതിനെ സംബന്ധിച്ചും മനോഹരമായ ഒരു ഉപമാപ്രയോഗത്തിലൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കി തരുന്നത്. ഗുരുവിനെ സേവിച്ച് ഗുരുവിൻ്റെ പാദാന്തികത്തിൽ ശ്രദ്ധയോടുകൂടി കഴിയണം. ഒന്നും അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല, ആവശ്യപ്പെട്ടുകൂടാ. ഗുരുവിനെ പരിചരിച്ച് ഉപചരിച്ച് അങ്ങനെ കഴിയുന്ന ആ അനുഭവം തന്നെയാണ് ശിഷ്യൻ്റെ യഥാർത്ഥ തപസ്. ഗുരു സേവ എന്നത് തന്നെയാണ് ശിഷ്യൻ്റെ തപസ്. ആ ശിഷ്യനിൽ സംപ്രീതനായ ഗുരുനാഥൻ ചിലപ്പോൾ ആനന്ദാതിരേകം കൊണ്ട് ചില വാക്കുകൾ പുറപ്പെടുവിക്കും, ചില വാക്കുകൾ ഉച്ചരിക്കും. ഉത്തമനായ ശിഷ്യന് അത് മതി, അത്ര മാത്രമേ വേണ്ടൂ. അതാണ് അയാൾക്ക് ലഭ്യമാകുന്ന വേദസാരം. അപ്പം ഈ അനുഭവം എങ്ങനെയാണ് എന്നത് അദ്ദേഹം വ്യക്തമാക്കുന്നത്, നിറയെ തേനുണ്ട വണ്ട് വയറ് നിറഞ്ഞു കഴിഞ്ഞ് എവിടെയെങ്കിലും ഒരിടത്ത് ഏതിലെങ്കിലും പറ്റിപ്പിടിച്ച് സ്വസ്ഥമായിട്ടിരിക്കും. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ചുണ്ടിൽ നിന്ന് ചില തേൻ കണികകൾ ഇറ്റുവീഴും. ആ ഇറ്റു വീഴുന്ന തേൻ തുള്ളി പോലെ അമൃത സമാനമാണ്, അമൃത നിഷ്യന്തിയാണ് ഗുരുവിൻ്റെ അരുളപ്പാട്, ഗുരൂപദേശം. അതെപ്പോഴാണോ കൈവരുന്നത് അപ്പോൾ ഏറ്റുകൊള്ളാം എന്നുള്ളതല്ലാതെ ഗുരുവിനെ സംശയിക്കുക, ഗുരുവിനെ ചോദ്യം ചെയ്യുക, ഗുരുവിനെ അലട്ടുക തുടങ്ങിയിട്ടുള്ളതൊന്നും ശിഷ്യൻ ചെയ്തുകൂടാത്തതാണ് എന്ന് ആണ് നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുള്ളത്. ആ തിരുവാക്കുകൾ, ഗുരുവിൻ്റെ വാക്കുകൾ അജ്ഞാനത്തിൻ്റെ എല്ലാ ഇരുട്ടിനെയും ദൂരീകരിക്കാൻ പര്യാപ്തമാണ്, പ്രാപ്തമാണ്. അങ്ങനെ ഒരു ഗുരുലാഭം കൈവന്നു കഴിഞ്ഞാൽ ആ ശിഷ്യന് ഉണ്ടാകുന്ന പരമഭാഗ്യമെന്ത് എന്ന് ചോദിച്ചാൽ, നമ്മളിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ തൊട്ട് മുന്നാലേ നമ്മുടെ നിഴൽ സഞ്ചരിക്കുന്നത് പോലെയാണ് ഗുരു സാന്നിധ്യം ജീവിതത്തിൽ പിന്നെ നിത്യനിരന്തരമായിട്ട് അനുഭവപ്പെട്ടുകൊള്ളുന്നത്. പിന്നെ നമ്മുടെ സംരക്ഷണം, നമ്മുടെ പുരോഗതി തുടങ്ങിയതെല്ലാം ഗുരുവിൻ്റെ ഉത്തരവാദിത്വമായിട്ട് മാറുന്നത് പോലെ നമ്മൾ സുരക്ഷിതരായിരിക്കും. ആ ശിഷ്യൻ സുരക്ഷിതനായിക്കൊള്ളും എന്നാണ്.
കഴിഞ്ഞ ദിവസം വരെയുള്ള നമ്മുടെ ഭാഗം നമുക്ക് വ്യക്തമാക്കി തന്നത്. അപ്പോൾ യഥാർത്ഥ ഗുരു, ജ്ഞാനഗുരു, മായയെ ജയിച്ച മഹാവ്യക്തിയാണ്. മനോനാശം വന്നിട്ടുണ്ടാവും അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ശിഷ്യൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന അഹന്തയുടെയോ മമതയുടെയോ അംശം ഉണ്ടെങ്കിൽ അതിനെ ദൂരീകരിക്കാനും ഒരു പ്രയാസവുമില്ല. ജ്ഞാനത്തിൻ്റെ പ്രകാശത്തിന് അജ്ഞാനത്തിൻ്റെ ഏത് അന്ധകാര ശകലത്തെയും ഇല്ലാതാക്കാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയുള്ള പരിപൂർണനായ ഗുരുനാഥൻ ഒരു നോട്ടം കൊണ്ട്, ഒരു സ്പർശം കൊണ്ട് ശിഷ്യനെ അനുഗ്രഹിച്ച് ശിഷ്യനെയും തന്നെപ്പോലെ പൂർണ്ണ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകും. സദാ ആനന്ദത്തിൽ തന്നെ നിലനിർത്തുകയും ചെയ്യുന്നതായിരിക്കും. അതാണ് ഒരാളിന് ജീവിതത്തിൽ കൈവരിക്കാവുന്ന ഏറ്റവും ഉന്നതമായ അവസ്ഥ, പരമാവസ്ഥ. ഹൃദയഗ്രന്ഥി ഛേദിക്കപ്പെടുന്ന, ലൗകിക ബന്ധം വേർപെട്ടു പോകുന്ന അവസ്ഥ. പിന്നെ ആനന്ദഭാവത്തിൽ, ആനന്ദസ്വരൂപത്തിൽ മാത്രമായിരിക്കും ആ വ്യക്തിയും നിലകൊള്ളുന്നത്. അങ്ങനെ നിലനിർത്തി മോക്ഷം എന്ന സത്യത്തിലേക്ക് ഗുരുനാഥൻ സംസാരക്കുടുക്കിൽ നിന്ന് ശിഷ്യനെ മോചിപ്പിക്കും. സംസാരത്തിൻ്റെ, ലൗകിക ജീവിതത്തിൻ്റെ നാനാപ്രകാരത്തിലുള്ള കുടുക്കുകളിൽ പെട്ടിട്ടാണ് നമ്മൾ ഓരോ ദിവസവും താണ്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ജീവിത ക്ലേശങ്ങൾ നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്നതും നമ്മളായിട്ട് ഉണ്ടാക്കി തീർത്തതും ഒക്കെയായിട്ടുള്ള പ്രാരബ്ധങ്ങളും മറ്റുമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ട് അങ്ങനെ അലട്ടുകളെല്ലാം ഇല്ലാതാക്കി നമുക്ക് ശുഭമാർഗത്തിൽ സഞ്ചരിക്കാനുള്ള മാർഗദീപമായി പരിശോഭിക്കും ഗുരുനാഥൻ. അത് വ്യക്തമാക്കുന്ന വെൺപായാണ് ഒന്നാം അധികാരത്തിൽ 11-ാമതായി പ്രതിപാദിച്ചിട്ടുള്ളത്. സത്തിയ നിർവാണത്താൽ തർപ്പോതത്താക്കറുത്ത് വൈത്തു വഴികാട്ടും മറൈപ്പുലവൻ ശുദ്ധൻ തമിഴ് കുരിശിൽ ശീകാഴി സംബന്ധനെൻപാൻ യമക്കരുളി ചെയ്തതിത്. ചീകാഴി സംബന്ധൻ, ചീകാഴി എന്ന് വെച്ചാൽ ശീർകാഴി.
ശീർകാഴി സംബന്ധൻ. ശീർകാഴിയിലാണ് തിരുജ്ഞാന സംബന്ധർ ഗുരുനാഥൻ ജനിച്ചതായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ചീകാഴി മന്നൻ എന്നും മറ്റും ഈ പുസ്തകത്തിൽ ഗുരുനാഥനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ശീർകാഴി നമ്മുടെ ഇവിടെ നിന്ന് വളരെ അകലെ അല്ലാത്ത ഒരു പ്രദേശമാണ്. ഏതാണ്ട് മധുര ഒക്കെ ആകുന്ന ആ ഭാഗത്തുള്ളതാണ് ശീർകാഴി. ഗോവിന്ദരാജൻ എന്ന പ്രസിദ്ധനായ ഗായകനെക്കുറിച്ച് നമുക്കറിയാം. മരുതമലൈ മാമനിയെ എന്ന പാട്ടൊക്കെ പാടിയത് അദ്ദേഹമാണ്. അപ്പോൾ ആ സ്ഥലത്താണ് ഗുരുനാഥൻ്റെ ജനനം ഉണ്ടായത്. അദ്ദേഹം സദ്ഗുരുവാണ് എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. 1000 വർഷം മുൻപാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. 1000 വർഷം കഴിഞ്ഞ് തമിഴ്നാട്ടിൽ ജന്മമെടുത്ത വള്ളലാർക്കാണ് ഗുരുനാഥൻ പ്രത്യക്ഷനായി യഥാർത്ഥ അനുഭവമായിട്ട് ഉപദേശം നൽകി അനുഗ്രഹിക്കുന്നത്. തിരുജ്ഞാന സംബന്ധർ 7-ാം നൂറ്റാണ്ടിൽ, എന്ന് വെച്ചാൽ 600-നും 700-നും ഇടയ്ക്കുള്ള കാലത്താണ് ജീവിച്ചത്. 16 വർഷമേ അദ്ദേഹം ഭൂമുഖത്തുണ്ടായിരുന്നുള്ളൂ. 16 വർഷം. അപ്പോൾ കൗമാരം പൂർത്തിയാകുന്നതിന് മുൻപ് അദ്ദേഹം തിരിച്ചു പോയി. ശങ്കരാചാര്യസ്വാമികൾ അദ്ദേഹത്തെ ദ്രാവിഡ ശിശു എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ശൈവ സിദ്ധാന്തത്തിൻ്റെ പെരിയ പുരാണത്തിൽ പറയപ്പെട്ടിട്ടുള്ള 63 നായനാരന്മാരുടെ കൃതികളും ആരംഭിക്കുന്നത് തിരുജ്ഞാന സംബന്ധരുടെ രചനയോടുകൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ 16,000-ത്തിലധികം ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. 16,000-ത്തിലധികം രചനകൾ നടത്താൻ സാധിച്ചു. 16 വയസ്സ് വരെയാണ് ജീവിതം. അതിനിടയിൽ 16,000 രചനകൾ. നമ്മുടെ ഭാഗ്യദോഷം കൊണ്ട് 384 എണ്ണം വീണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ തന്നെ ആ ഭാഷകളിൽ, അവരുടെ ഭാഷകളിലേക്ക് പോലും വിവർത്തനം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ കിട്ടിയ ആ രചനകളെ 3 വാല്യങ്ങളായിട്ട് തിരുമുറൈ എന്ന പേരിൽ സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജനനത്തെയും വളർച്ചയെയും സംബന്ധിച്ച് അറിയാൻ സാധിക്കുന്ന കാര്യങ്ങൾ തികച്ചും അവിശ്വസനീയമാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് തോന്നും. നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ സങ്കല്പത്തിന്, പ്രതീക്ഷയ്ക്ക് എത്തിച്ചേരാൻ, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ പറയുന്ന പലതും. അദ്ദേഹം അപ്പർ സ്വാമികളുടെ സമകാലികൻ. അപ്പരും സംബന്ധനും ഒരേ കാലത്ത് ജീവിച്ചിരുന്നു എന്നാണ്. ശിവപാദ ഹൃദിയാർ എന്നാണ് അച്ഛൻ്റെ പേര്. ശിവപാദ ഹൃദിയാർ. അമ്മ ഭഗവതിയാർ. ഈ ദമ്പതികളുടെ മകനായിട്ടാണ് ഇദ്ദേഹം ജനിച്ചത്. ഒരു ദിവസം അപ്പോൾ അച്ഛൻ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. മകനെ കൂട്ടി ശിവക്ഷേത്രത്തിൽ, ശീർകാഴിയിലെ ശിവക്ഷേത്രത്തിലേക്ക് പോയി. മകനെ കുളത്തിൻ്റെ കരയിലിരുത്തിയിട്ട് അദ്ദേഹം കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞ് അച്ഛൻ കയറി വന്നപ്പോൾ കാണുന്നത് 3 വയസ്സാണ് കുഞ്ഞിന്. 3 വയസ്സുള്ള കുഞ്ഞിൻ്റെ ചുണ്ടിൽ പാൽ തുള്ളിയും പാൽ തുള്ളിയും പാൽ പതയും പറ്റിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. തൻ്റെ കുഞ്ഞിന് ആരാണ് പാല് കൊടുത്തത്? അപ്പോൾ അദ്ദേഹം പാലിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തെറ്റിപ്പോയോ എന്നൊക്കെയുള്ള സംശയം കൊണ്ട് ആണ് അദ്ദേഹം ദേഷ്യപ്പെട്ടത്. കുഞ്ഞിനോട് ചോദിച്ചു, ആരാണ് നിനക്ക് പാലൂട്ടിയത്? അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി 3 വയസ്സുള്ള കുഞ്ഞ് ആകാശത്തിലേക്ക് വലത് കൈയുടെ തള്ളവിരൽ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ചൂണ്ടിക്കാണിച്ചപ്പോൾ അച്ഛൻ, അദ്ദേഹവും വളരെ ഉന്നത നിലയിലുള്ള ആളാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു പുത്രലാഭം ഉണ്ടായത്, കാണുന്നത് പാർവതീ സമേതനായ ശിവഭഗവാനെയാണ് കാണുന്നത്, ആകാശത്തിൽ കാണുന്നത്. അപ്പോൾ കുട്ടി ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു പാട്ട് പാടുകയാണ് മൂന്നാമത്തെ വയസ്സിൽ. മൂന്നാമത്തെ വയസ്സിൽ അതിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന വെൺപ, അതാണ് പെരിയ പുരാണത്തിൽ ഉൾപ്പെടുന്ന പാടലുകൾ. മൂന്നാമത്തെ വയസ്സിൽ ആരംഭിക്കുകയാണ്. ഈ 3 വയസ്സായപ്പോൾ തന്നെ സകല വേദങ്ങളും ഹൃദിസ്ഥമാക്കിയിരുന്നു എന്നാണ്.